MSN football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. UEFA champions League ഇൽ ഇന്നലെ നടന്ന മത്സരമായിരുന്നു arsenal vs Atletico Madrid. ഇന്നലെ അത്ലറ്റിക്കോ മാഡ്രിഡിനെ arsenal 4 ഗോളുകൾക്ക് ആണ് പരാജയപ്പെടുത്തിയിരിക്കുന്നത്. ഇന്നലെ മികച്ച രീതിയിൽ തന്നെയായിരുന്നു arsenal കളിച്ചിരുന്നത്. ഇന്നലത്തെ മത്സരത്തിൽ ആഴ്സണലിന് വേണ്ടി ഗോളുകൾ കണ്ടെത്തിയിരിക്കുന്നത് വിക്ടർ ജിയോക്രേസ്, ഗബ്രിയേൽ മാർട്ടിനെല്ലി, അതുപോലെ തന്നെ ഗബ്രിയേൽ മഗല്ലേസ് എന്നിവരായിരുന്നു. ഇന്നലെ മികച്ച രീതിയിൽ തന്നെയായിരുന്നു arsenal കളിച്ചിരുന്നത്. ഇന്നലത്തെ ഈ മത്സരം നടക്കുന്നതിന് മുമ്പ് അത്ലറ്റിക്കോ മാഡ്രിഡിന്റെ അർജന്റീനൻ സൂപ്പർ താരമായിട്ടുള്ള ഹൂലിയൻ അൽവാറസ് മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറഞ്ഞ ഒരു കാര്യമുണ്ടായിരുന്നു. അതായത് ഇങ്ങനെയാണ്: ഞങ്ങൾക്ക് ആഴ്സണലിനെ പേടിമില്ല, ഞങ്ങൾക്ക് ഏത് ടീമിനുമായും ഏറ്റുമുട്ടാൻ കഴിയുമെന്നാണ് അൽവാറസ് ഇതിലൂടെ പറഞ്ഞിട്ടുള്ളത്. ഈ പറഞ്ഞ അൽവാറസിന്റെ ടീമിനെയാണ് ഇന്നലെ arsenal 4 ഗോളുകൾക്ക് പരാജയപ്പെടുത്തിയിരിക്കുന്നത്. ഇന്നലെ മികച്ച രീതിയിൽ തന്നെയായിരുന്നു ആഴ്സണലിന്റെ ഡിഫൻസീവിൽ കളിക്കുന്ന ഗബ്രിയേൽ മഗല്ലേസ് കളിച്ചിരുന്നത്. ഇന്നലെ മികച്ച രീതിയിൽ തന്നെ താരം ഡിഫൻസ് ചെയ്യുകയും ഗോളുകൾ നേടുകയും ചെയ്തിരുന്നു. അതുപോലെ തന്നെ ഇന്നലത്തെ മത്സരത്തിൽ arsenal ഇറക്കിയിരുന്ന ആദ്യ 11 ഇങ്ങനെയായിരുന്നു. ഗോൾ കീപ്പറായിട്ട് റയ. ഇനി ഡിഫൻസീവിൽ നോക്കുമ്പോൾ ടിംബർ, വില്യം സാലിബ, ഗബ്രിയേൽ മഗല്ലേസ്, ലെവിസ് കെല്ലി. ഇനി മിഡ്ഫീൽഡർമാരായിട്ട് നോക്കുമ്പോൾ ഈസെ, സുബിമെൻഡി, ഡെക്ലാൻ റൈസ്. ഇനി മുന്നേറ്റ നിര നോക്കുമ്പോൾ സക്ക, വിക്ടർ ജിയോക്രേസ്, ഗബ്രിയേൽ മാർട്ടിനെല്ലി എന്നിവരായിരുന്നു. ഇന്നലെ മികച്ച സ്ക്വാഡ് തന്നെയായിരുന്നു ആഴ്സണലിന്റെ പരിശീലകനായിട്ടുള്ള മിക്കേൽ അർട്ടേറ്റ ഇറക്കിയിരുന്നത്. അതുപോലെ തന്നെ ഇന്നലത്തെ മത്സരത്തിൽ കളി മുഴുവനും നിയന്ത്രിച്ചിരുന്നത് അത് arsenal തന്നെയായിരുന്നു. ഇന്നലെ arsenal 6 ബിഗ് ചാൻസുകളായിരുന്നു ഉണ്ടാക്കിയെടുത്തത്. അതുപോലെ തന്നെ 19 ടോട്ടൽ ഷോട്ട് ഷോട്ടിയപ്പോൾ ഷോട്ട് ഓൺ ടാർഗറ്റിലേക്ക് പോയത് 8 എണ്ണമായിരുന്നു. ഇന്നലെ മികച്ച രീതിയിൽ തന്നെ arsenal കളിച്ചിരുന്നു. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.